ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചില ആൾക്കാരുണ്ട്, ചില പ്രസ്ഥാനങ്ങളുടെ ഭാഗമാകുമ്പോഴത്തേക്ക് അവരുടെ ഫിലമെന്റ് കട്ടായി പോവും, അല്ലെങ്കിൽ അവരുടെ തലയ്ക്കകത്തിരിക്കുന്ന സാധനം അങ്ങ് അടിച്ചു പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണാറുള്ളത് ചാണകക്കുഴിയിൽ പോയി വീഴുന്നവരാണ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധം ഒക്കെ വിളിച്ച് പറയുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരെ നമുക്കറിയാമല്ലോ. ഒരു വീരസിംഹനുണ്ടല്ലോ, അലി അക്ബർ എന്ന് പറഞ്ഞൊരു സാധനം. അത് പിന്നെ ഹിന്ദുമതം സ്വീകരിച്ചു, അത് അയാളുടെ ചോയ്സാണ്, കുഴപ്പമില്ല. പക്ഷേ ഈ അലി അക്ബർ എന്ന് പറയുന്ന ആ ഒരു നാമത്തിലിരുന്നു കൊണ്ട് കുറെ കാലമായിട്ട് സംഘപരിവാറിന് വേണ്ടി ഇവിടെ വിടുപണി ചെയ്ത ഒരു വൃത്തികെട്ടവനാണ്. അവനിപ്പോ എന്താണ് അവന്റെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ സെൻകുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് മേധാവി, ഇദ്ദേഹം കുറച്ചു കാലം RSSന്റെ ഒക്കെ ഭാഗമായിട്ടിരുന്നിട്ട് കേരളത്തിൽ കിടന്നുകൊണ്ട് അങ്ങോട്ടും അല്ലാതെ അങ്ങോട്ട് അറുമാദിച്ച് കുരച്ചായിരുന്നു. മറ്റേ അനിസ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ കണക്കും. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ വനിതാ IPS മേധാവിയായിട്ടുള്ള നമ്മുടെ ശ്രീലേഖ മാഡം ഈ പറയുന്ന ചാണകക്കുഴിയിൽ പോയി വീണത്. സത്യത്തിൽ വീണപ്പം മുതൽ ഇവരുടെ ഫിലമെന്റ് കട്ടായിരിക്കുകയാണ്. അപ്പം ഇവർ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് ഇവിടുത്തെ അന്യമത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ വിവാഹം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മുസ്ലിം നല്ല ചെറുപ്പക്കാരാണ്, കാണാനൊക്കെ നല്ല സുന്ദരന്മാരൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക ട്രെയിനിങ് ഈ മദ്രസകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അന്യമത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ വിവാഹം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഓഫറുകളാണ് കൊടുക്കുന്നത്. അത് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും ഈ മദ്രസകളിൽ നിന്ന് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു അമ്മായിയുടെ ഒരു വീഡിയോ കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയെന്നുള്ളത്. കാരണം ഇവരൊക്കെ നമ്മുടെ കേരളത്തിന്റെ എന്താ പറയാ നിയമ തലപ്പത്തിരുന്നുകൊണ്ട് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഈ പൊട്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഈ അമ്മായിയെ കുറിച്ചിട്ട് ഓർത്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരന്വേഷിച്ചിട്ടുള്ള ഓരോ കേസുകളും നമ്മൾ റീഓപ്പൺ ചെയ്ത് നോക്കേണ്ടതാ. എന്തായിരിക്കും അതിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കുക. ഇത്രത്തോളം മനസ്സിൽ വിഷം വെച്ചുകൊണ്ട് നടക്കുന്ന എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒരു സുഖം കിട്ടാൻ വേണ്ടി ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് പറയുമ്പോഴത്തേക്ക് ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കണം. കാരണം നമ്മുടെയൊക്കെ സ്വത്തിനും ജീവനും ഒക്കെ സംരക്ഷണം നൽകേണ്ട ഒരു പോലീസ് മേധാവി കേരളത്തിന്റെ അഭിമാനമായിരുന്ന ഒരാളായിരുന്നു, വനിതകളുടെ IPS നേതാവായിരുന്നു. നമുക്ക് ഒരുപാട് അഭിമാനം ഉണ്ടായിരുന്നു ഇവരൊക്കെ ആ സമയത്ത് വന്നപ്പോഴത്തേക്ക്. പക്ഷേ ഇപ്പൊ നമുക്ക് അപമാനമാണ് തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. എന്താണ് ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് നല്ല മാസമായിട്ട് മറുപടിയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ, അത് നിങ്ങളുടെ പ്രതിഷേധമാണ് ആ കമന്റ് എന്ന് പറയുന്നത്. ഇതുപോലെ അസംബന്ധം പറയുന്ന ഇവരുടെയൊക്കെ ഈ അവസ്ഥ നമുക്കെന്തായാലും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇതുപോലെ ഒരുപാട് വീരവാദങ്ങളൊക്കെ മുഴക്കിയിട്ടുള്ള ആൾക്കാർ ഇന്ന് എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട ഈ ഒരു വീഡിയോ അതൊന്ന് കാണാം.
അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ ഇതൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഈ പൈസയൊക്കെ എവിടുന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാശിങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആൺകുട്ടികളെ, മുസ്ലിം മതത്തിലുള്ള ആൺകുട്ടികളെ, നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച്.
എവിടുന്നാണ് മേഡം നിങ്ങൾക്ക് ഈ കണക്കൊക്കെ കിട്ടുന്നത്? എന്തായാലും ശ്ലാഘനീയമാണ്, വളരെ സ്നേഹം തോന്നുന്നു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ മുസ്ലിങ്ങളെ കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട്, ഞങ്ങൾ വളരെ സമ്പന്നരാന്നുള്ള സന്തോഷം. ഞങ്ങൾ എന്തിനെല്ലാം പൈസ ചെലവഴിക്കണം ആലോചിച്ച് നോക്കി. എന്തായാലും മേഡം പറഞ്ഞത് അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് എന്റെ കയ്യിരിക്കുന്ന ഈ ഫയലുണ്ട്, ഇതിനകത്ത് 3 അപേക്ഷയാണ്. രണ്ടുപേര് കാഞ്ഞിരപ്പള്ളിക്കാരും ഒരാൾ ഈ സമീപത്തുള്ളവരും. രണ്ടുപേര് ക്രൈസ്തവ സഹോദരങ്ങളിൽപ്പെട്ട ആളുകളും വേറൊരാൾ ഇവിടെ അടുത്തുള്ള ഒരു ഹൈന്ദവ സഹോദരനാണ്. ഇവർ രണ്ടുപേരുടെ ആവശ്യം ചികിത്സാർത്ഥം അവർക്ക് പണം വേണം. അപ്പൊ ഞാൻ അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ ഇതിന് ഫണ്ട് കണ്ടെത്തണം, ഞങ്ങളുടെ കമ്മിറ്റി കണ്ടെത്തണം. പോരാ, പള്ളിയുടെ നിത്യവൃത്തിക്ക് വേണ്ടി, ഞങ്ങൾക്ക് ശമ്പളം തരാൻ വേണ്ടി, അതുപോലെ തന്നെ പരിപാലനത്തിന് വേണ്ടി, പള്ളിയുടെ മെയിൻ്റനൻസിന് വേണ്ടി ഈ ഇടവകയിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ മഹലിൽ ജീവിക്കുന്ന ആളുകൾ, അവരുടെ ക്ഷേമകാര്യങ്ങൾക്ക് പണം കണ്ടെത്തണം. ഇതിനെല്ലാം ഞങ്ങൾ മുസ്ലിമുകൾ പണം കണ്ടെത്തുന്ന കൂട്ടത്തിൽ വല്ല സമുദായത്തിൽപ്പെട്ട വലിയ പ്രതീക്ഷയിൽ വലിയ സ്വപ്നം കണ്ട് സഹോദര സമുദായത്തിൽപ്പെട്ട അച്ഛനും അമ്മയും വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പെണ്ണിനെ ഒരുത്തൻ അടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനും പള്ളി കമ്മിറ്റി ഫണ്ട് കൊടുക്കണം, പിന്നെ അവന്റെ മാസപ്പടി കൊടുക്കണം, പിന്നെ അവന്റെ ട്രൗസറിന് പൈസ കൊടുക്കണം, പിന്നെ എന്തിനൊക്കെ കൊടുക്കണം. മേഡം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സാധാരണക്കാരിയായ ഒരു പെണ്ണല്ല. നിങ്ങൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയാണ്. നിങ്ങളൊക്കെ ആ വിദ്യാഭ്യാസത്തിന്റെ ആ ക്വാളിറ്റി നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും കാണിക്കും. ഇവിടുത്തെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞ ജേക്കബ് ന്യൂസ് പോലും ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമഗ്രമായി സബ്മിറ്റ് ചെയ്ത വിഷയമാണ്. ലവ് ജിഹാദില്ല, അത്തരം പരാതികൾ വന്നിട്ടില്ല എന്ന് പൂർണ്ണമായി അറിയുന്ന നിങ്ങളെപ്പോലുള്ള ഒരാൾ എങ്ങനെയാണ് ഈ നിരുത്തരവാദിത്തപരമായിട്ട് ഈ അഭിപ്രായം പറയുക? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ മാപ്പിളമാരാണ്. എന്താണ് ഈ മാപ്പിളമാരെന്ന് പറഞ്ഞാൽ? പഴയ കാലത്ത് ശൂദ്രന്മാരിൽ ഒരു വിഭാഗത്തെ വിളിച്ച പേരാണ് പിള്ള എന്നുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, രാമസ്വാമി നായ്ക്കറാണെങ്കിലും സഹോദരൻ അയ്യപ്പനാണെങ്കിലും അയ്യങ്കാളിയൊക്കെ അവർണർക്ക് നല്ലത് ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു ഘട്ടമുണ്ടായിരുന്നു. അക്കാലത്ത് ധാരാളം ആളുകൾ പിള്ളമാർ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. അവരെ ബഹുമാന സൂചകമായി പിള്ള, അവർ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ മാപ്പിള്ള, പിന്നെ അത് ലോപിച്ച് മാപ്പിളയാണ് ഒരഭിപ്രായം ഞാൻ പറയുന്നത്. അന്ന് ആളുകളെ ഇങ്ങനെ യഥേഷ്ടം ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, പ്രലോഭിച്ചു കൊണ്ടുവരാൻ ആരുടെ കയ്യിലും സമ്പത്തില്ലല്ലോ. അന്ന് സമ്പത്തിന്റെ നല്ലൊരു ശതമാനം നാട്ടുരാജാക്കന്മാരുടെ കയ്യിലാണ്. അവനവന് തന്നെ തിന്നാനും കുടിക്കാനും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ആളുകൾ എന്തുകൊണ്ടായിരിക്കും ഇസ്ലാമിലേക്ക് ഒഴുകിയത്? ഒരു നിമിഷം ചിന്തിക്കാൻ വേണ്ടി പറയാം മേഡത്തിന്, എന്തായിരിക്കും ഒഴുകിയത്? മനുഷ്യർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്. പട്ടിയും പൂച്ചയും ഇഴജന്തുക്കളും ഇഴഞ്ഞു നടക്കുന്ന വഴിയിലൂടെ പച്ചയായ മനുഷ്യന് നടക്കാൻ സാധ്യമല്ലാത്ത, വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യൻ നടക്കാൻ സാധ്യമല്ലാത്ത, മുട്ടിന്റെ മുകളിൽ മുണ്ടൊടുക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, എന്തിനേറെ ഉപ്പെന്ന് പറയാൻ പാടില്ല, ഉളിച്ചതെന്ന് പറയണം, ഉപ്പെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു ദളിതനായ മനുഷ്യനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയ 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രം എന്ന ഭാസ്കരനുണ്ണിയുടെ പുസ്തകം വായിച്ചു നോക്ക്.
ഈ നാടാണ്. ഈ ഇസ്ലാമിന് ഒരിക്കലും ഒരു മനുഷ്യന്റെ ബോഡിയല്ല വേണ്ടത്, ഇസ്ലാമിന് മനസ്സാ വേണ്ടത്. വിശ്വാസത്തോട് കൂടി വരുന്നവനാ മുസൽമാൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ പോയി ഇങ്ങനെ പെണ്ണ് കെട്ടി ഒരുത്തിനെ ചാടിച്ചുകൊണ്ട് വന്നാൽ ഉടനെ അതെടുത്ത് കശത്ത് വെക്കുക, അത് ആഘോഷിക്കുക, ഇത് ഞങ്ങളുടെ പണിയല്ല. അങ്ങനെ പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്, അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇതിവിടെ മാത്രമാണ്. ഇതൊക്കെ ലവ് ജിഹാദാണെങ്കിൽ ഒരാള് പ്രേമത്തിന്റെ പേരിൽ ഒരു പെണ്ണെ വിളിച്ചുകൊണ്ട് വന്നു, ഏത് മതക്കാരൊക്കെ, അത് മുസ്ലിം ആകുമ്പോൾ ലവ് ജിഹാദാണെങ്കിൽ മേഡത്തോട് വളരെ ബഹുമാനത്തോട് ചോദിക്കാനുള്ളത് ഇത് ഏത് ജിഹാദാണ്? ഞാൻ ഇവിടെ ഒരു വീഡിയോ കാണിക്കാണ്, ഇത് ഏത് ജിഹാദാണെന്ന് ബഹുമാന പുരസ്സരം അങ്ങോട്ട് ചോദിക്കാന്ന് പറഞ്ഞാൽ.
ഭർത്താവുമായി സുഫൈല ഒളിച്ചോടി. മൊബൈൽ ഫോണിലൂടെ പരിചയപ്പെട്ടതായിരുന്നു അരുൺദാസിനെ. അരുൺദാസിനെ വിവാഹം ചെയ്തപ്പോൾ സുഫൈല മതം മാറി ശ്വേത എന്ന ഹിന്ദു പെൺകുട്ടിയായി. പലതവണ പോലീസ് സ്റ്റേഷനിൽ അവൾക്ക് കയറിറങ്ങേണ്ടി വന്നു. ഒടുവിൽ പോലീസിന്റെ ഒത്തുതീർപ്പിന് വഴങ്ങി കൂട്ടിക്കൊണ്ടുപോയ ഭർത്താവ് അവളെ ഒരു ലോഡ്ജ് മുറിയിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു.
അവക്ക് ജീവനം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, അവൾ സിറിയയിലൊന്നും പോയി പൊട്ടിത്തെറിച്ചില്ലല്ലോ, അവള് മനുഷ്യബോംബായില്ലല്ലോ എന്നല്ലേ പറയാനുള്ളത്. നാട്ടിൽ വെച്ച് തന്നെ കയറെടുത്ത ചില പെൺകുട്ടികളുണ്ട്. അവരുടെ പേര് നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് മേഡം ഒന്ന് വിലയിരുത്ത് ഇതേത് തരം ജിഹാദാണ്. അന്നത്ത് വിജയകുമാറിന്റെ ഭാര്യ മെഹർ നിസ എന്ന നിഷ 26 ഭർത്താവിന്റെ ബന്ധുവിനൊപ്പം ഒളിച്ചോടി യുവതി തൂങ്ങി മരിച്ച നിലയിൽ. മണ്ണാർക്കാട് നാട്ടുകൽ പട്ടംതൊടി മൊയ്തീന്റെ മകൾ റസീനയാണ് 26 കോട്ടായിലെ ഭർത്താവിന്റെ ബന്ധുവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 8 വർഷം മുമ്പ് നാട്ടുകലിൽ ലോറി ഡ്രൈവറായ ശൈലേന്ദ്രനൊപ്പം ഒളിച്ചോടിയതായിരുന്നു റസീന. ഇതൊക്കെ ഏത് ജിഹാദിൽപ്പെടും? ഞങ്ങൾ ഇതൊക്കെ പുച്ഛിച്ചു തള്ളല. കാരണം ഈ പ്രേമത്തിൽ ഒരു വികാരമേ ഉള്ളൂ, അത് മതപരമായ വികാരമല്ല, പ്രേമം എന്ന ഒരു വികാരം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഉള്ളിലേക്ക് കടന്നുള്ള പ്രത്യേകതയാണ് ചില ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ.
ഉസ്താദ് പറഞ്ഞിട്ടുള്ള വളരെ ചുരുക്കം ഒന്നോ രണ്ടോ പേരുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്കറിയാവുന്ന നമ്മുടെ പരിസരത്തുള്ള എത്രയോ സംഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലും എത്രയോ എത്രയോ സംഭവങ്ങൾ, ഓരോ മുസ്ലിം പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊണ്ടുപോയിട്ട് അവർ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ, എത്ര റെയിൽവേ ട്രാക്കുകളിൽ എത്ര ബോഡികൾ നമ്മൾ കണ്ടു, എത്ര എണ്ണം കെട്ടിടത്തിൽ തൂങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഇതൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ആരും ഇവർ സംസാരിക്കില്ല. പക്ഷേ നമ്മുടെ ശ്രീലേഖ മാഡം IPS അമ്മായി പറഞ്ഞതുപോലെ അത് ഏത് മദ്രസയിൽ നിന്നാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ഇപ്പൊ വലിയ ബുദ്ധിമുട്ടിലൊക്കെയാണ്. അപ്പൊ അങ്ങനെ 10 ലക്ഷം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഒരെണ്ണത്തിന് നമുക്കും പോയി വളയ്ക്കാമല്ലോ. ഇവരൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ തലപ്പത്തിരുന്നതെന്നത് ആലോചിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നിപ്പോവാ. സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സമുദായത്തെ നിരന്തരം ഇവർ ഇങ്ങനെ ഇങ്ങനെ പ്രകരിച്ചുകൊണ്ടിരിക്കുക. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൃത്യമായിട്ട് കണക്ക് വെച്ചിട്ടാണ് നമ്മുടെ ഉസ്താദ് ഇതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ അമ്മായിയും മറ്റേ സെൻകുമാറും ഒക്കെ ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുക. കാരണം ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ അർഹതപ്പെട്ടത് നിങ്ങൾ മാത്രമാണ്. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.